ഹായ് ഹലോ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉത്രാടല്ലേ അല്ലേ? ഇതാ ഒരാളെ രണ്ടാമത്തെ ഉറക്കം കേട്ടോ. ഉറങ്ങണത് കാണുന്നുണ്ടോ അറിയില്ല. അതാ ആളെ ഉറക്കി രണ്ടാമത് എണീറ്റ്, നേരത്തെ എണീറ്റതാണ്. കളി കഴിഞ്ഞ് രണ്ടാമത്തെ ഉറങ്ങാണ്. ഞാൻ പൂക്കളിടാൻ പോട്ടെ കേട്ടോ. ചായ വെച്ചു, ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഇനി പരത്തണം. ഇഷ്ടമാണ് ഉരുളൻകിഴങ്ങും ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ളത്. അപ്പം ഞാനിനി പൂവിടാൻ പോട്ടെ. എന്നിട്ടാ ഉരുളൻകിഴങ്ങാണ് അടുപ്പത്ത്, പച്ചക്കറികളൊക്കെ ഇട്ടാ പാത്രങ്ങൾ കഴുകി കൊടുന്ന് വെച്ചിട്ടുണ്ട്. ചായ വെച്ചിട്ടുണ്ട്. ഉറങ്ങിയ ആളെ എണീറ്റിട്ടാ.
ഇതൊക്കെ നമ്മുടെ ഏട്ടനാണ്.
അപ്പം ഞാൻ കഴിക്കാൻ കേട്ടോ ചപ്പാത്തി ഇഷ്ടം. പിന്നെ കുളിപ്പിച്ച് കഴിക്കാൻ കൊടുത്ത് ഉറക്കിയിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ കഴിക്കാൻ. പൂട്ടത് കാണാണ്ടേ കാണിച്ചുതരാം. എന്താട്ടോ പൂവിട്ടത് എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. പൂവിട്ടത് ഒരാൾ എണീറ്റുണ്ട് കേട്ടോ. കണ്ണെന്നൊക്കെ ഇങ്ങോട്ട് വെള്ളം ഇങ്ങോട്ട് വന്നിട്ടുണ്ട് കരഞ്ഞിട്ട്. എന്താണ് ഫോണിക്ക് നോക്കണ്ട് കേട്ടോ. ഇവിടെ ഒരുത്തനെ അടിച്ചു വരികയാണ്. അതെല്ലാ പണിയെടുക്കും കേട്ടോ, നല്ല വൃത്തിയിലെടുക്കും എല്ലാ പണിയും. പുതിയ വീടിൻ്റെ മുന്നിൽ ഞങ്ങൾ വന്നിരിക്കണം. ഒരാൾക്ക് പനി തുടങ്ങിട്ടോ. പനി, ജലദോഷം, ചുമ ഇല്ല കേട്ടോ. ചുമ ഉള്ളതിനെ തൊട്ട് അവിടെ അടിച്ചു വരുന്നു. ഒരുത്തൻ്റെ സൈക്കിൾ എടുക്കണുണ്ടോ, അതിനും ഇതിനും പോയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉത്രാട പാച്ചിലൊന്നും ഇല്ലട്ടോ. ഞങ്ങൾക്ക് ഓണക്കോടി ഒന്നും എടുത്തിട്ടില്ല. ഓണക്കോടി എടുക്കാത്ത ഓണം, അതൊന്നും കുഴപ്പമില്ല. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, അങ്ങനെ പോണു ഞങ്ങളുടെ ഓണം. ഇവൾക്ക് പിന്നെ അനിയത്തി അമ്മയും ഒരു സെറ്റിൻ്റെ ഉടുപ്പ് കൊടുന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾക്കാണ് പിന്നെ ഇല്ലാത്ത. എനിക്ക് പിന്നെ മാക്സി ഉണ്ട് കേട്ടോ. മാക്സി അടിച്ചതുണ്ട്, അതന്നെ ഉള്ളൂ. ചെക്കന്മാർക്കാണ് ഇല്ലാത്തത്, ആ കുഴപ്പമില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എന്താ ഒരാൾ ഇവിടെ പോലെ ഉറക്കാണ്. പനി, അവൾക്ക് തലവേദന, തല നല്ല ചൂട്, എന്താണെന്നറിയില്ല, തല നല്ല ചൂട് രാവിലെ മുതൽ തുടങ്ങിയത്. അപ്പോൾ അവളങ്ങനെ ഉറങ്ങാണ്. അവർ മറ്റവർ ഇതുണ്ടോ ഇവിടെ എന്തൊക്കെയോ എടുത്ത് വെച്ചിട്ട് കളിച്ചിട്ട് താഴത്തേക്ക് പോയിട്ടുണ്ട് രണ്ടുപേരും TV കാണാൻ. ഇനി ഭക്ഷണം കഴിക്കണം. അച്ചാറും പുളിയിഞ്ചി ഉണ്ടാക്കി കേട്ടോ. ഇനി ബാക്കി കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെക്കണം. അവലിക്കുള്ളത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് അമ്മ, ഹസ്ബൻഡിൻ്റെ അമ്മ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഓണക്കോടി ആർക്കും ഞാൻ പറഞ്ഞില്ലേ, ഇവൾക്ക് അനിയത്തി കൊണ്ടുവന്ന് കൊടുത്തു. അമ്പടിക്കും കുഞ്ഞിനും എടുത്തിട്ടില്ല, ഹസ്ബൻഡിനും എടുത്തിട്ടില്ല. എനിക്ക് രണ്ട് മാക്സി തയ്ക്കാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് അവർ കൊണ്ടുവന്ന് തരുന്നേ ഉള്ളൂ, തയ്ച്ച് കഴിഞ്ഞിട്ടില്ല അത്രേ. അപ്പോൾ അത് നാളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായില്ലെങ്കിൽ ഇങ്ങനെ കാണിച്ചോളൂ. അപ്പം നാളെ തിരുവോണ ദിവസത്തിൽ കാണുന്നവരേക്കും ബായ്.